ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേര് എൻ്റെ അടുത്ത് നന്ദി പറഞ്ഞു, അതുപോലെ തന്നെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായി എന്ന് പറഞ്ഞ് വിളിച്ചും കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് ചോദിച്ചതാണ്, മൊയ്നുക്ക ഇതുപോലെ തന്നെ ഓൺലൈനായിട്ട് term insurance എടുക്കാൻ കഴിയുമോ എന്നുള്ളത്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസിലൊക്കെ ഒരുപാട് പലിശ കലർന്ന പരിപാടികളുണ്ട്. ഈ പ്രായത്തിൻ്റെ ഇടയിൽ ഇന്നേ വരെയായിട്ട് പലിശയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വക സംഗതികളൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യാനും പോണില്ല. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ്, term insurance എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മാസമായിട്ടൊരു കമ്മ്യൂണിറ്റി ഫണ്ട് സ്വരൂപിച്ച് ഉപകാരപ്പെടുന്നവരിലേക്ക് അതാത് സമയത്ത് എത്തിക്കുക എന്നുള്ളതാണ്. ഇതൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ മാത്രമാണ്, അല്ലാതെ ഇതൊരു സേവിങ്സോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ടേം ഇൻഷുറൻസിനെ കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ മരണപ്പെടുക, നമുക്ക് വലിയ അപകടങ്ങളുണ്ടാവുക, ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ലക്ഷങ്ങളും കോടികളും നമുക്ക് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ഉണ്ട്. ഈ ഇൻഷുറൻസിനെയാണ് വാസ്തവത്തിൽ term insurance എന്ന് പറയുക. ഈ ഇൻഷുറൻസിന് വേണ്ടി മാസം ഒരുപാട് പൈസ ഒന്നും ചിലവാക്കേണ്ട കാര്യമില്ല. 500 രൂപ, 1000 രൂപ, 2000 രൂപ ഇത്രയൊക്കെ തന്നെ ചിലവാക്കേണ്ടതുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരണശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ബാധ്യതകൾ, വീടായാലും കാറായാലും സ്ഥലം വാങ്ങലും ബിസിനസ്സൊക്കെ ആയിട്ട് ഒരുപാട് ലൈബിലിറ്റികൾ, ഒരുപാട് ബാധ്യതകൾ കുടുംബത്തിൻ്റെ തലയ്ക്ക് വെച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മരണശേഷവും നമ്മളുണ്ടാവുമ്പോൾ അവരെങ്ങനെ സുഖമായിട്ട് ജീവിച്ചോ അതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇൻഷുറൻസ് ശരിക്കും ഉപകാരപ്പെടും കേട്ടോ. ഈ term insurance എടുക്കാൻ വേണ്ടി രണ്ട് മാർഗ്ഗമാണുള്ളത്. ഒന്ന് ഏജൻറ്റ് വഴി പോവുക, രണ്ടാമത്തെ ഓൺലൈൻ വഴി പോവുക. ഏജൻറ്റ് വഴി പോവുകയാണെങ്കിൽ ഓരോ കമ്പനിക്കുള്ള ഓരോ ഏജൻറ്റുമാരുടെ അടുത്ത് പോയിട്ടുള്ള അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് ചോദിച്ച് അവരുടെ കമ്പനി തരുന്ന ആനുകൂല്യങ്ങൾ അത് താരതമ്യം ചെയ്ത് നോക്കുക എന്നുള്ളതൊക്കെ വലിയ പരിപാടിയാണ്. അതുപോലെ തന്നെ 10 കമ്പനീൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ഓൺലൈനിൻ്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നത്. അതായത് നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഏകദേശം ഇന്ത്യയിലുള്ള 20ഓളം കമ്പനികളുടെ മൊത്തം ഡീറ്റെയിൽസും അതിലുണ്ട്. ഏതൊക്കെ ടൈപ്പ് term insurance ആണുള്ളത്, നിങ്ങൾക്ക് മന്ത്ലി എത്ര അടയ്ക്കേണ്ടി വരിക എന്നുള്ള എല്ലാ സംഗതികളും ഓരോ കമ്പനികളും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം തരുന്ന കമ്പനി ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് യോജിച്ച ഏതെങ്കിലും ഒരു കമ്പനിയുടെ പോളിസി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് 10% വരെ ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അതെ, ഓൺലൈൻ വഴി നമ്മൾ പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലൈമിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. ആ സംശയം സ്വാഭാവികമാണ്. അതേസമയം നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ ഓൺലൈൻ വഴി, അതായത് സാംസങ്ങിൻ്റെയോ ഐഫോണിൻ്റെ ഏതെങ്കിലും ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ട് അതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ കടക്കാരൻ്റെ കൊടുത്താലും ശരി, ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മൾ ബന്ധപ്പെടുന്ന ആരെയാണ്? ഈ കമ്പനിയാണ്. കമ്പനിയാണ് നമുക്കത് ശരിയാക്കി തരേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്തും ഈ ബ്രോക്കറോ ഏജൻറ്റോ അല്ല നമുക്ക് ക്ലൈം ശരിയാക്കുന്നത്. ക്ലൈം റെഡിയാക്കി തരുന്നത് കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾ എന്താ അറിയോ, നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ക്ലൈം സെറ്റിൽമെൻറ്റ് പാരമ്പര്യമുള്ള നല്ല കമ്പനി നോക്കി നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് ആ കമ്പനിയാണ് നിങ്ങൾക്ക് ഈ ക്ലൈമും കാര്യങ്ങളും ഒക്കെ സെറ്റിൽ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴി എടുക്കുന്ന സമയത്ത് 24x7 ഓരോ കമ്പനിക്കും അതിൻ്റെ ബാക്കപ്പ്, അതേപോലെ തന്നെ നമ്മളൊരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ അവർ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് കാര്യങ്ങൾ ചോദിക്കലും എങ്ങനെ ക്ലെയിം സെറ്റിൽ ചെയ്യണം, അതിന് വേണ്ട ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരികയാണ് നമുക്ക് ചെയ്യുക. അതുകൊണ്ട് ഓൺലൈൻ വഴി നിങ്ങൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിനെ കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല, നമുക്കത് കൂടുതൽ ലാഭകരമാണ്. അപ്പോൾ ഈ മരണം ഉണ്ടല്ലോ, മരണം ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഏത് സമയത്തും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു സംഗതിയാണ് മരണം. ഒരു 25 വയസ്സുള്ള ഒരു term insurance എടുക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 473 രൂപയെ ഒരു മാസം വരുന്നുള്ളൂ. ഇതിൽ 1 കോടി വരെയുള്ള കവറേജും കിട്ടുന്നുണ്ട്. ഈ 25 വയസ്സുള്ള ആൾക്കുള്ള അതേ പ്രീമിയം അല്ല 35 വയസ്സുകാരനോ 50 വയസ്സുകാരനോ കിട്ടുക. 473 രൂപ 25 വയസ്സുകാരനെ എടുക്കുമ്പോൾ ഞാനത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2000 3000 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോരുത്തരുടെ പ്രായത്തിനും കാര്യത്തിനൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെ പ്രീമിയം തുകയിൽ മാറ്റങ്ങളൊക്കെ വരും. അതൊക്കെ നിങ്ങൾ ഏത് കമ്പനിയാണ് ചൂസ് ചെയ്യുന്നത് ആ കമ്പനീൻ്റെ റെപ്രസെൻറ്റേറ്റീവ് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും കൂടി കയറിയിട്ട് ഈ ലിങ്കിൽ അങ്ങോട്ട് കയറിയിട്ട് നാളെ തന്നെ term insurance എടുത്തോളിന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ term insurance എടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്ന സംഗതിയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദാഹരണം പറയുക, നമ്മുടെ റൊണാൾഡോൻ്റെ കാലിന് 500 1000 കോടിക്ക് term insurance ചെയ്യാൻ കഴിയും. നമ്മുടെ കോഹ്ലീൻ്റെ കൈക്ക് 1000 കോടിക്ക് വേണമെങ്കിലും ഇൻഷുറൻസ് കഴിയുക. അതും പറഞ്ഞിട്ട് എൻ്റെ ഈ കാലിനോ ഈ കൈക്കോ അത് ഇൻഷുർ ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യത, നമ്മളുടെ വരുമാനം, അതുപോലെ തന്നെ നമ്മളുടെ ഒരു ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ കമ്പനി നമുക്ക് ഇൻഷുറൻസ് തരുള്ളൂ. നമ്മൾ വേണമെന്ന് പറഞ്ഞാലും നമ്മൾ അതിന് അർഹരാണെങ്കിൽ മാത്രമേ തരുള്ളൂ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ളവർ നിങ്ങളുടെ വീടിൻ്റെയും അതേപോലെ തന്നെ കാറിൻ്റെയും നിങ്ങളുടെ ബിസിനസ്സിൻ്റെയും ബാധ്യത നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ കുടുംബത്തിൻ്റെ തലയ്ക്ക് വെച്ച് കൊടുത്ത് അവരൊരു ഇടങ്ങേറാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു term insurance നിങ്ങൾ എടുത്തു വെക്കുകയാണെങ്കിൽ അത് എന്തുകൊണ്ടും സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒപ്പം ഒരാൾ മരിച്ചതിന് ശേഷം കുറേ പൈസ കിട്ടിയിട്ട് എന്താ കാര്യം എന്നുള്ളത് സംഭവം ശരിയാണ്. ഒരാൾക്ക് ആളെന്നെ വേണം, പക്ഷെ പൈസ കൊണ്ട് തീർക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അയാളുടെ ബാധ്യത ഈ ഒരു term insurance അയാൾ ചേർന്നുകൊണ്ട് അയാളുടെ ബാധ്യതയും പ്രശ്നങ്ങളൊക്കെ തീർന്ന് അയാളുടെ കുടുംബത്തിലൊരു മനസമാധാനം അപ്പം തന്നെ ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൈസ ഒന്നും ആവശ്യമില്ല, term insurance എടുത്തു, അയാളുടെ ബാധ്യതകളൊക്കെ തീർന്നു, ഒരുപാട് പൈസ ഉണ്ട്, അപ്പം ചിന്തിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും വെള്ളമില്ലാത്ത നാട്ടിലൊരു കിണർ കുത്തി കൊടുക്കലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും വീടില്ലാത്തവർക്ക് വീടോ, അല്ലെങ്കിൽ ഒരുപാട് രോഗം കൊണ്ട് വലയുന്നവർക്ക് ആ പൈസ കൊണ്ട് അവർക്ക് ഒരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ അത് ഞാൻ എൻ്റെ ഒരു രീതി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞു വരുന്നതിനെ കൊണ്ട് ഈ 80 വയസ്സ് വരെയാണ് term insurance ഉള്ളത്. അതിപ്പോൾ 100 വയസ്സ് വരെ ഉള്ളതും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനൊക്കെ പൈസ കുറച്ച് കൂടുന്നുള്ളൂ. ഇതൊന്നും കൂടാതെ നമുക്ക് ഇതിലേക്ക് റൈഡേഴ്സ് ആഡ് ചെയ്യാൻ വേണ്ടി കഴിയും. അതായത് ഓരോ റൈഡറും നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പ്രീമിയം എമൗണ്ട് കുറച്ച് കൂടുതൽ അടയ്ക്കേണ്ടി വരും. സംഭവം ഈ റൈഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടേം ഇൻഷുറൻസിൻ്റെ കാലയളവിൽ നമുക്കൊരു അപകടം സംഭവിച്ചിട്ട് കയ്യോ കാലോ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളാണ് ഈ ഓരോ റൈഡർ പറയുന്നത്. 51ഓളം റൈഡേഴ്സ് ഉണ്ടെങ്കിലും ഇതുപോലുള്ള ക്യാൻസർ അല്ലെങ്കിൽ അപകടം പോലുള്ള റൈഡർ നമ്മൾ ആഡ് ചെയ്യുന്നത് നമുക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങൾ ഒരു 80 വയസ്സ് കാലാവധി വരെയുള്ള ഒരു term insurance ആണ് എടുത്തിട്ടുള്ളതെന്ന് കൂട്ടിക്കോളി. ഇത് 3 തരം term insurance ആണ് എടുക്കാൻ കഴിയുക. ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ regular term plan. Regular term plan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 80 വയസ്സ് വരെ നിങ്ങൾ അടച്ചു, 81-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് ഈ അടച്ച പൈസ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഇത് നിങ്ങൾ ഒരു പ്രൊട്ടക്ഷൻ പ്ലാനായിട്ട് എടുക്കുന്നതാണ്. അതേസമയം നിങ്ങൾ 79-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ഫുൾ എമൗണ്ട് ഇൻഷുറൻസിൻ്റെ അത് കിട്ടും. രണ്ടാമത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ return of premium term plan എന്നുള്ളതാണ്. ഈ ടേം പ്ലാനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 30-ാം വയസ്സിലാണ് എടുത്തത്, 1000 രൂപ വെച്ച് മാസം അടച്ചു വരികയാണ്. 80 വയസ്സ് വരെ അടച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മരണമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എമൗണ്ട് അടച്ച എമൗണ്ടൊക്കെ തിരിച്ച് കിട്ടും. അതിനെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ 1000 അടയ്ക്കണത് 2000 അടച്ചു വരണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൊട്ടക്ഷനായിട്ട് കണ്ടാൽ മതി. ഇത് നിങ്ങൾ ഒരു റിട്ടേൺ ആയിട്ട് കിട്ടണതോ അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ 80-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് ഈ റിട്ടേൺ എമൗണ്ട് കിട്ടണത് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വല്ല മ്യൂച്വൽ ഫണ്ടിലൊക്കെ അടയ്ക്കണമായിരിക്കും നടക്കുക. അതിനെക്കുറിച്ച് ഞാൻ പറയില്ല, അത് പറയാനും എനിക്ക് താല്പര്യമില്ല. മൂന്നാമത്തെ ടേം പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% of refund of premium at no cost ആണ്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 അടയ്ക്കണത് 2000 അടയ്ക്കേണ്ടതില്ല, 1000-ന് 1000 തന്നെ അടച്ചാൽ മതി. പക്ഷേ നിങ്ങൾക്ക് ഈ എമൗണ്ട് തിരിച്ചും കിട്ടും. അത് പുതിയതായിട്ട് വന്നാണ്. അത് നല്ലൊരു പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള term insurance എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സെക്ഷൻ 80C പ്രകാരം ഉള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും ട്ടോ. പിന്നെ പ്രവാസികളുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18% വരെയുള്ള GST വരെ നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എത്തേണ്ടവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.